Hi friends, welcome back. എൻ്റെ കയ്യിൽ ഒരു ഇച്ചിര ദോശ മാവ് ബാക്കിയുണ്ട്. അപ്പോൾ ഇതിപ്പം കഷ്ടിച്ചൊരു മൂന്ന് ദോശയ്ക്ക് വരുമായിരിക്കും. അപ്പോൾ ഇത്രയും കൊണ്ട് ഞങ്ങൾക്ക് രണ്ടു പേർക്ക് തികയത്തില്ല. അപ്പോൾ ഇത് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് എങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് നോക്കാം. പലരും ഉണ്ടാക്കുന്നതായിരിക്കും. ഞാൻ മുട്ട ദോശയാണ് ഉണ്ടാക്കുന്നത്. ആദ്യം നമുക്കൊരു മുട്ട ഇതിനകത്തോട്ട് പൊട്ടിച്ചിട്ട് കൊടുക്കാം.
എന്നിട്ട് ഒരു ചെറിയ സവോള നമുക്ക് ചോപ്പ് ചെയ്തിടാം.
ഇതിന് കറിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് കഴിക്കാം. പക്ഷെ ഞാൻ എനിക്കിവിടെ ഇച്ചിരി കടല പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതും ഒരു തട്ടിക്കൂട്ടി കറി ഉണ്ടാക്കുവാണ് കേട്ടോ. ഇനി ഞാനിവിടെ ഈ പച്ചമുളകും ഈ കറിവേപ്പിലയും ഒരു ഒരു കൊത്ത് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിനകത്തോട്ട് നുറുക്കിയിടുവാണ്. പച്ചമുളക് ഒരെണ്ണം മതി കേട്ടോ. ഇത് പച്ചമുളക് ചെറുതായിട്ട് നുറുക്കിയിട്ടുണ്ട്. ഇനി ആ കറിവേപ്പിലയും കൂടെ നമുക്ക് നുറുക്കിയിടാം. ഇനി ഇതിലേക്ക് ഞാനൊരു ഇച്ചിരി തേങ്ങ, ഒരു ഇത്ര ഇങ്ങനെ കൈ കൊണ്ട് വാരുമ്പോൾ കിട്ടുന്ന ഒരു പിടി തേങ്ങ അത്രയും ഇട്ട് കൊടുക്കുവാണ്.
ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഈ ദോശ വേകുന്ന സമയം കൊണ്ട് നമുക്ക് ആ കടല ഞാൻ കുറച്ച് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കണ്ടിച്ചെടുക്കാം. ഞാനിവിടെ കുറേ ഏറെ കടല പുഴുങ്ങി വെച്ചിട്ടുണ്ട്. നല്ല വെന്തിരിക്കുവാണ്. അപ്പോൾ ഇത് ഇതിന്ന് കുറച്ചെടുത്ത് നമുക്കൊരു ചെറിയ ഇച്ചിരി ഡ്രൈ ആയിട്ടുള്ളൊരു കറി ഉണ്ടാക്കാം. ദോശക്കല്ല് നല്ല ചൂടായിരിക്കുവാണ്. അപ്പം നമ്മൾ ഈ കലക്കി വെച്ചേക്കുന്നത് ഇപ്പം നമ്മുടെ മൂന്ന് ദോശയുടെ മാവ് കുറച്ച് ക്വാണ്ടിറ്റി കൂടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുട്ടയും തേങ്ങയും ബാക്കി സാധനങ്ങളെല്ലാം കൂടി ഇട്ടപ്പോൾ. അപ്പോൾ ഇത് വളരെ വീതിയായിട്ട് അങ്ങ് പരത്തണ്ട, ജസ്റ്റ് നമുക്ക് കോരി ഒഴിച്ചൊരു ചെറിയ നമ്മുടെ തട്ടുകടയിലൊക്കെ ദോശ പോലെ ആക്കിയെടുക്കാം. നമ്മൾ വീതിയായിട്ട് പരത്തി കഴിഞ്ഞാലും ഒരു ഷേപ്പ് ഉണ്ടാവില്ല. കാരണം ഈ ഉള്ളിയും സാധനങ്ങളൊക്കെ കിടക്കുന്ന കാരണം ഒരു ഇത്രയും വീതി മതി കേട്ടോ. ഇതുപോലെ ഒന്ന് ഒഴിച്ചു അതിൻ്റെ ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി ഗീ ഒഴിച്ചു കൊടുക്കാം. ഗീ ഈ ഗീയൊക്കെ ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. എന്നാലും ഞാൻ ഇച്ചിരി ഗീ ഒഴിച്ചു കൊടുക്കുവാണ്. ഇത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. കറികളൊന്നും ഇല്ലാണ്ട് അവർ കഴിച്ചോളും. എന്നിട്ട് നമുക്ക് മറിച്ചിടാം. ആഹാ, നല്ല മണം വരുന്നുണ്ട്. മുട്ടയുടെയും ഉള്ളിയുടെയും പിന്നെ തേങ്ങയുടെയും എല്ലാം കൂടിയായിട്ട് നെയ്യിൻ്റെയൊക്കെ ആയിട്ട് നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഇതായിട്ടുണ്ട്, ഞാൻ എടുക്കുവാണ്. വേണ്ടേ, അടിപൊളി ദോശയാണ് കേട്ടോ. ദോശയെല്ലാം ചുട്ട് കഴിഞ്ഞു. നമ്മുടെ മൂന്ന് ദോശയുടെ മാവ് കൊണ്ട് അഞ്ച് ദോശ ഉണ്ടാക്കാൻ പറ്റി. ഞാൻ ഇച്ചിരി ഒരു പകുതി സവോളയും ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി ഒരു പച്ചമുളക് ഇച്ചിരി കറിവേപ്പില എല്ലാം എടുത്തിട്ടുണ്ട്. ഒരു പകുതി ടൊമാറ്റോയും നമുക്ക് വേണം. ഒരു പാനിൽ ഇച്ചിരി എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടി അന്നേരം ഈ നുറുക്കി വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ അങ്ങോട്ട് കൊടുക്കാം. ആ ഉള്ളി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അന്നേരം അതൊരു ക്വാർട്ടർ ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും ഒരു ഇച്ചിരി മഞ്ഞളും കൂടെ അങ്ങോട്ട് കൊടുക്കാം. ഇത് ഒന്ന് ഇച്ചിരി ഒന്ന് ആ പച്ചമണം മാറി വരുമ്പോൾ ആ ചോപ്പ് ചെയ്ത് വെച്ചിരുന്ന പകുതി ടൊമാറ്റോ അങ്ങോട്ട് കൊടുക്കാം. നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം.
നമ്മൾ കടല കറിയല്ല ഉണ്ടാക്കുന്നത്, നല്ല ഇച്ചിരി തിക്കായിട്ടുള്ള ഡ്രൈ ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ ഇതൊന്നൊരു പേസ്റ്റ് രൂപത്തിലായാൽ മതി. ഇച്ചിരി തീ കൂട്ടി വെച്ച് നമുക്കൊന്ന് തിളപ്പിക്കാം. കടല ഞാൻ ഉപ്പിട്ട് പുഴുങ്ങിയതാണ്, അതുകൊണ്ട് ഒരു ഇച്ചിരി ഉപ്പ് മതി ഇതിന്. ഒരു ഇച്ചിരി ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. ഈ തിളച്ച കൂട്ടിലേക്ക് നമുക്ക് കുറച്ച് കടല അങ്ങ് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എത്ര വേണോ അത്ര ഇട്ട് കൊടുക്കാം. ഇത് വൈകുന്നേരത്തൊക്കെ ഇരുന്നാലും നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഇച്ചിരി ഏറെ ഇടുവാണ്. ഇനി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് ഈ പേസ്റ്റായി കിടക്കുന്ന വെള്ളമെല്ലാം ഒന്ന് ആ കടലയിലൊന്ന് പിടിച്ച് കഴിയുമ്പോൾ അടിപൊളി കടല റോസ്റ്റ് അങ്ങ് റെഡിയായി. അപ്പം നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. അപ്പം ഞാനിത് സെർവ് ചെയ്യുവാണ്.